അവരുടെ ക്ഷീണവും മനസ്സിലെ ചിന്തകളും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. വീട്ടിലെ എല്ലാ ഭാഗത്തും എല്ലാ കാര്യങ്ങളും തൻ്റെ കൈ എത്തിയാലേ ശരിയാവൂ എന്നുള്ള രീതിയിൽ ഓടിപ്പാഞ്ഞ് സ്വന്തം ആഗ്രഹങ്ങളൊക്കെ മറന്ന് പണിയെടുക്കുന്നവരാണ് ഓരോ ഉമ്മമാരും. ഈ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം കുറച്ച് സമയം മാറ്റിവെച്ച് അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. അവരുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുകയും അവർക്ക് വേണ്ട രീതിയിൽ എന്താണോ അവരെ സന്തോഷിപ്പിക്കേണ്ട വാക്കുകൾ അതവരോട് സംസാരിക്കുകയും അവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുകയും നിങ്ങൾ ചെയ്യണം. ഇതിലൂടെ നിങ്ങൾ അവരുടെ സ്നേഹം പിടിച്ചു പറ്റുക മാത്രമല്ല, അവർക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം കൂടിയാണ് എന്നുള്ളതാണ്. ഉമ്മ നിങ്ങൾ അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറയുകയും എന്താണോ അവരെ സന്തോഷമാക്കാൻ പറ്റുന്ന വാക്കുകൾ അത് നിങ്ങൾ പറഞ്ഞ് അവരെ സന്തോഷമാക്കുകയും ഇതുവഴി അവർ സന്തോഷമാകുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉമ്മാക്ക് നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ് എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉമ്മമാരെ കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ? ഓരോ വീടിൻ്റെയും സമാധാനവും സ്നേഹവുമാണ് ഉമ്മ അല്ലെങ്കിൽ അമ്മ. അവർ ചിരിച്ചാൽ കുടുംബം മൊത്തം ചിരിക്കും. അവർ സമാധാനിച്ചാലോ കുടുംബം മൊത്തം കൂളാവുകയും ചെയ്യും.